മുനാഫിക്കുകളായ ആളുകളുടെ അവസ്ഥയിൽ ജീവിക്കുന്ന, അങ്ങേറ്റം തെമ്മാടികളായി ജീവിക്കുന്ന ആളുകൾ, മഹാമോശമായി ജീവിക്കുന്ന ആളുകൾ, ഒരു മുഅ്മിനിന്റെ ഐഡന്റിറ്റി ഇല്ലാത്ത, വിശ്വാസികളുടെ ഒരു യോഗ്യതയുമില്ലാത്ത, അങ്ങേറ്റം കബീഹായ, കള്ളുകുടിച്ചും അതുപോലെ തന്നെ മോശത്തരം ചെയ്തുമൊക്കെ ജീവിക്കുന്ന ഒരു തെമ്മാടിയായ ഒരാള്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ദീനറിയില്ല, അയാൾക്ക് ഇസ്ലാം അറിയില്ല, അയാൾക്ക് തെളിവുകളൊന്നും അറിയില്ല, അയാൾക്ക് ഖുർആനും സുന്നത്തും അതിനെ സംബന്ധിച്ച വലിയ ഗ്രാഹ്യമൊന്നുമില്ല. തെമ്മാടിയായി ജീവിക്കുന്ന ഒരാള്, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇതൊന്നും അറിയാതെ ഇതാ ആളുകൾ ആഘോഷിക്കുന്നു, ഞാനും കയറി ആഘോഷിക്കുന്നു എന്ന നിലക്ക് ഒരാഘോഷം നടത്തിയാൽ ആ ആഘോഷത്തിനല്ല, അയാളുടെ നിയ്യത്തിന് ചിലപ്പോ പ്രതിഫലം കിട്ടിയേക്കും. ഈ രൂപത്തിൽ വിശദീകരണം ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഇവിടെ മസ്ലഹത്തിന്റെ മസ്അല എന്ന നിലക്ക് നടത്തുന്നുണ്ട്. ആഘോഷിക്കുന്നു, ഞാനും കയറി ആഘോഷിക്കുന്നു എന്ന നിലക്ക് ഒരാഘോഷം നടത്തിയാൽ ആ ആഘോഷത്തിനല്ല, അയാളുടെ നിയ്യത്തിന് ചിലപ്പോ പ്രതിഫലം കിട്ടിയേക്കും. ഈ രൂപത്തിൽ.
മുഹമ്മദിനുടെ ജന്മദിനാഘോഷം കൊണ്ടാടുന്നവർക്ക് ഫലഹു അജ്റുൻ അളീം, മഹത്തായ പ്രതിഫലം കിട്ടും ജനങ്ങളെ. ഇത് മഹാനായ കാന്തപുരം ഉസ്താദ് പറഞ്ഞതല്ല, കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞതല്ല, താജുൽ ഉലമ പറഞ്ഞതല്ല, പാവപ്പെട്ട പേരോട് പറഞ്ഞതല്ല. മുജാഹിദ് സെന്റർ എന്ന് പ്രസിദ്ധീകരിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് ആമുഖം എന്ന പുസ്തകത്തിൽ ഇമാം ഷാഫിയെ കവച്ചു വെക്കുന്ന പണ്ഡിതനാണെന്നും അയാളെപ്പോലെ ഖുർആനും ഹദീസും മനസ്സിലായ മറ്റൊരു പണ്ഡിതനില്ലെന്നും നിങ്ങൾ എഴുതിവിട്ട പണ്ഡിതനായ ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ഇഖ്തിളാഉ സിറാത്തിൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞതാണ്. ഫലഹു അജ്റുൻ അളീം, നബിയുടെ ജന്മദിനാഘോഷം കൊണ്ടാടുന്നവർക്ക് മഹത്തായ പ്രതിഫലം കിട്ടും ജനങ്ങളെ.